മദ്യപാനം ഹറാമാണല്ലോ. എം ഡി എം എ ഹലാലാണോ ഹറാമാണോ ആസ് പെർ ഇസ്ലാം? എടാ, പണ്ടൊക്കെ ഞാൻ ഈ നമ്മുടെ മഹാഭാരതത്തിലായാലും പണ്ടുള്ള ഈ ഇസ്ലാമിന്റെ ഇതിലായാലും, എടാ, ഈ നമ്മുടെ ഹിന്ദു മതത്തിൽ എന്തെന്നാ പറയുക? അയ്യ, ആ സാധനത്തിനെ നമ്മൾ നമ്മുടെ ഈ മഹാഭാരതത്തിലൊക്കെ ഒരു സംഭവം പറയല്ലോ, എന്ത് പാനീയെന്നാ പറയുക? ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുക, കള്ളൊഴിച്ച് കൊടുക്കുക. എടോ, ഒന്ന് അറിയുന്നവരൊന്ന് പറയടോ. ഈ മഹാഭാരതത്തിലൊക്കെ പറയില്ലേ, വെറും കള്ളിനൊക്കെ നമ്മൾ വേറെ എന്തോ പറയില്ലേ? ആ, അങ്ങനെയുള്ള സാധനം മാത്രമാണ് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഈ പൊടിയൊക്കെ വന്നത്. ഈ പൊടി അപ്പം ഇനിയിപ്പോൾ അത് ഹറാമാക്കിയിട്ടുണ്ടോ അതോ ഇനി ഹലാല് ഇപ്പോഴത്തെ പണ്ഡിതന്മാരാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ലടാ. ഈക്വലെ അന്ന് അത് ഹറാമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ ഉണക്കിപ്പൊടിച്ച കഞ്ചാവൊക്കെ ഇപ്പോഴത്തെ തലമുറ കണ്ടുപിടിച്ചതാ അല്ലേ? കഞ്ചാവ് പറ, കഞ്ചാവ്, M D M A, brown ഷുഗറോ എന്താണ് പേര് പറയുക? പിന്നെ കുത്തി കയറ്റണ സാധനം എന്താ? ആഷിഷ് ഓയിൽ എന്താ പറയുക? ആഷിഷ് ഓയിൽ എന്താ പറയില്ലേ? ആ, അതൊക്കെ ഇപ്പം കണ്ടുപിടിച്ചതാ. അപ്പം ഇനി ആ കാലത്ത് അതൊക്കെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ലടാ കേട്ടോ. എന്താ തള്ളേ പോയി ചാവടി പോടാ കിടന്നിട്ട്. എന്നാൽ ട്രൗസറും കുപ്പായും വിട്ടോളൂ. നൗഫൽ നൗഫ്, നീ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ട്രൗസറും കുപ്പായും ഇടിക്കടാ മോനെ കേട്ടോ. നിങ്ങൾ അങ്ങനത്തെ മെസ്സേജ് മൈൻഡ് ചെയ്യണ്ട, ചെയ്യാതെ എന്നാൽ മെസ്സേജിനൊക്കെ അയക്കൂ, നല്ല വർത്തമാനം കൊടു. ആഹാ, വേറെ പണിയില്ലേ? ഇല്ലടാ, വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ പണി. മോളെ എന്താ പേര്? What is your name? സുഖമാണോ? പിന്നെന്താ സുഖം. മാഞ്ചോലും പോലെ കുറച്ചുകൂടെ പാടാമോ? ഇത്ത മനസ്സിലായില്ല. എടി വൃത്തി കെട്ടവളെ, നിനക്കൊന്നും വേറെ പണിയില്ല? ഇല്ലടി മുനീറ, വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ നിന്റെ പണി. എന്റെ പണി എന്താ? ഏ കെ ജി പി പോടി ഡാഷ്. നിന്റെ ഉമ്മാക്ക് എന്തുവാടാ, പപ്പടം കെട്ടാന്നോടാ അതോ പന്നിക്കെട്ടോ? ആസിഫിനെ കുറിച്ച് അപ്പി കൊടുക്കണേ. ഷോ, വെരി ബാഡ് ബ്ലാക്ക്. ഛേ, അങ്ങനെയല്ലടാ, ബ്ലാക്ക് എങ്ങനെ ഇതാവുക? കറുപ്പിനഴക് ഓ വെളുപ്പിനഴക് പുലരിയിലെ പുതുമഴയിൽ പതിനേഴഴകാണ്. ഇവളുടെ നാവിൽ നിന്നും നല്ലതൊന്നും വരില്ല. എങ്ങനെ വരാനാ? ഇതല്ലേ, വരില്ലടാ കേട്ടോ. ഫുഡ് കഴിച്ചു? പിന്നെന്താ, ഫുഡ് കഴിച്ചു. നിങ്ങൾ ഫുഡ് കഴിച്ചോ? പറ. മിഴിക്കുമഴക്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല. ഇല്ലട മുനീറ, എനിക്ക് വായിക്കാൻ അറിയില്ല കേട്ടോ.
പാട്ടു പാടൽ മൂവി ഫുൾ മൂവി. മനസ്സിലായില്ല. മഞ്ഞോലം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ. നിനക്ക് കെട്ടിയോനില്ലേ? ഇല്ലെങ്കിൽ.